ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
തന്റെ രണ്ടാം വിവാഹ ദിനത്തിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ച മുൻ ഭർത്താവിന് എട്ടിന്റെ പണി കൊടുത്ത് നടി അമ്പിളി ദേവി. സീരിയൽ താരങ്ങളായ ആദിത്യനും അമ്പിളി ദേവിയും വിവാഹിതരായതിന് പിന്നാലെ മുൻ ഭർത്താവ് ഛായാഗ്രഹകനുമായ ലോവൽ സീരിയൽ സെറ്റിൽ സഹപ്രവർത്തകർക്കൊപ്പം കേക്ക് മുറിച്ച് ആഘോഷിച്ചത് സമൂഹ മാധ്യമങ്ങളിലുൾപ്പെടെ വൻ ചർച്ചയായിരുന്നു. കൊല്ലം കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് ആദിത്യൻ അമ്പിളിയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹ വാർത്ത എത്തിയതിനു ശേഷമാണ് നടി വിവാഹമോചിതയായി എന്ന വാർത്ത ആരാധകർ അറിഞ്ഞത്. തൊട്ടുപിന്നാലെ നടിയുടെ ആദ്യ ഭർത്താവും ക്യാമറാമാനുമായ ലോവൽ തന്റെ പുതിയ സീരിയലിന്റെ സെറ്റിൽ ഈ വിവാഹ വാർത്തയറിഞ്ഞ് കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. എന്നാൽ ലോവലിന്റെ ഈ നടപടിക്ക് മറുപടി നൽകിയിരിക്കുകയാണ് നടി. അമ്പിളിയുടെയും ലോവലിന്റെയും മകന്റെ പിറന്നാൾ ദിനമായിരുന്നു ഇന്നലെ. എന്നാൽ ആദ്യ ഭാര്യ വിവാഹം കഴിച്ചത് സെറ്റിൽ ആഘോഷിച്ച ലോവൽ തന്റെ മകന്റെ പിറന്നാൾ മറന്നുപോയോ എന്നാണ് അമ്പിളി ദേവി ചോദിക്കുന്നത്. അവന്റെ പിറന്നാൾ പോലും ഓർക്കാത്ത ലോവലിന് കേക്ക് മുറിച്ച് ആദ്യ ഭാര്യയുടെ വിവാഹമാഘോഷിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? അവനെ ഒന്ന് വിളിക്കാനോ ആശംസകൾ നേരാനോ പോലും ലോവൽ മെനക്കെട്ടില്ല. കഴിഞ്ഞ ദിവസം കുഞ്ഞിന്റെ 6ാം പിറന്നാളായിരുന്നു. എന്നാൽ ലോവലിന് മകന്റെ പ്രായം പോലും കൃത്യമായി അറിയില്ല. എല്ലായിടത്തും മകന് 7 വയസ്സെന്നാണ് പറയുന്നതെന്നും താരം പറയുന്നു. താൻ ബന്ധം പിരിഞ്ഞ ശേഷം മകനെ കാണാനോ സ്നേഹത്തോടെ പെരുമാറാനോ ലോവൽ ശ്രമിച്ചിട്ടില്ലെന്നും അമ്പിളി ദേവി പറയുന്നു. 2500 രൂപ മാസം മകന് ചെലവിനായി തരാൻ കോടതി വിധിയുണ്ട്. അതുപോലും വല്ലപ്പോഴും മാത്രമാണ് ലോവൽ തരുന്നത്. ലോവലുമായി ഒന്നിച്ചു പോകാൻ യാതൊരു നിവൃത്തിയുമില്ലാതായ സമയത്താണ് പിരിയുന്നത്. തന്റെ മകന് ലോവലിനെ ഇഷ്ടമല്ല. അയാളെ കാണുമ്പോൾ തന്നെ അവൻ കരയാൻ തുടങ്ങും. എന്നാൽ ലോവലിൽ നിന്ന് കിട്ടാത്ത സ്നേഹം ആദിത്യൻ മകന് നൽകുന്നുണ്ടെന്നും അമ്പിളിദേവി കൂട്ടിച്ചേർത്തു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.